പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം. ഞാനാണെങ്കിൽ എല്ലാ ഞാൻ മുമ്പ് വർഷങ്ങളായി ഞാൻ മുമ്പ് ഞാൻ വീഡിയോ ഇറക്കുമായിരുന്നു. എൻ്റെ വീഡിയോകളെല്ലാം കണ്ടു കാണും. ഞാൻ രാഷ്ട്രീയപരമായിട്ടാണ് ഞാൻ മുമ്പ് ഞാൻ വീഡിയോ ഇറക്കാൻ രാഷ്ട്രീയമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നില്ല. ഞാനിപ്പോൾ അത് കുറച്ച് നാളോട് കുറച്ചങ്ങ് മാറ്റി. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് റീലായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടാണ്. ഇനി ആയിട്ട് ഇനി മുമ്പോട്ട് റീലായിട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടാവും, അത് don't worry. അത് ഞാൻ മാക്സിമം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ മുമ്പോട്ട് വെക്കും. ഞാൻ രാഷ്ട്രീയമായിട്ട് ഇനി വീഡിയോ ഒന്നും ഇറക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നല്ല ബന്ധമാണ്. എല്ലാ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നല്ല ബന്ധമാണ്. ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും നല്ല ബന്ധമാണ്. എല്ലാ പാർട്ടിക്കാരായിട്ടും നല്ല ബന്ധമാണ്, സംസാരിക്കും, എല്ലാ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊള്ളു. ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോ ഇറക്കുമ്പോൾ മറ്റു ഞാൻ ഏത് പാർട്ടിക്കെതിരാണ് ഇറക്കുന്നത്, അവർക്ക് മാനസികമായ വിഷമങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ആ വിഷമങ്ങൾ കാര്യങ്ങൾ ഞാൻ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, അതെനിക്ക് വേണ്ട. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഞാൻ എതിരായി ഞാൻ വീഡിയോ ഇറക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഇറക്കത്തില്ല. ഞാൻ എൻ്റെ റീലുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. ആ റീലിനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല. നിങ്ങൾ കൊള്ളാമെന്നോ കൊള്ളത്തില്ലെന്നോ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് ആവശ്യം. ഞാൻ എല്ലാം ഞാൻ ഇഷ്ടപ്പെടുന്ന ചെയ്യും. പിന്നെ ചീത്ത വിളിക്കരുത്, കാരണം അത് ശരിയാവില്ല. കാരണം വീട്ടിലിരിക്കുന്ന ഉമ്മ മരിച്ചുപോയി, വാപ്പാനെ മറ്റുള്ള ചീത്ത വിളിക്കുന്നില്ല. കാരണം വെച്ചാൽ വാപ്പ ഒന്നും അറിഞ്ഞ കാര്യമില്ല, പാവാത്ത ഒന്നും അറിയില്ല. അപ്പം അതിനെ ചീത്ത വിളിക്കാൻ നിൽക്കില്ലേ, അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ ശേഷം സോഷ്യൽ മീഡിയ പരസ്യമായിട്ടാണ് ചീത്ത വിളിച്ചിട്ടില്ല. പക്ഷേ ചീത്ത വിളിക്കരുത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ, കാരണം ഇന്നലെ ടീം വന്നെ ചീത്ത വിളിച്ചു, ഞാൻ ആദ്യം ഞാൻ വിട്ടു. രണ്ടാമത് പിന്നെ ആഴ്ച പിന്നെ അവൻ വിളിച്ചതിനൊക്കെ ഞാൻ ഹിന്ദി, ഇംഗ്ലീഷും തെലുങ്ക്, കന്നഡ, മറാഠി, ഗുജറാത്തി പത്ത് നൂറ്റിയൊന്ന് ഭാഷ ഞാൻ ഇഷ്ടം പോലെ തിരിച്ച് ഞാൻ കൊടുത്ത് അത് കൊടുത്തിട്ടുണ്ട്. അതാളാണെന്ന് പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒന്നും കാണാൻ ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യുക, നിങ്ങൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ എന്നെ അങ്ങ് അവോയ്ഡ് ചെയ്യുക, അങ്ങ് അടിച്ച് കളയുക, അങ്ങ് പോട്ടെന്ന് വെക്കുക. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കാണും ഈ രാജ്യം, ഈ ലോകത്ത് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണാനും എന്നെ കാണാനും ഇഷ്ടപ്പെടുന്ന ഈ ലോകത്തിലെ ആൾക്കാരാണ്. നിങ്ങൾ എൻ്റെ നെറ്റ് എൻ്റെ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ അക്കൗണ്ടിലും നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. എന്നെ ഇഷ്ടപ്പെടുന്ന കേരള മലയാളീസ് മാത്രമല്ല, എല്ലാ രാജ്യക്കാരും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ അത് എല്ലാ ആൾക്കാരും ഉണ്ടാവും. അവർക്ക് ഇഷ്ടം അവർക്ക് ഇഷ്ടം തന്നെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ആ കാര്യത്തിൽ ആരും അവിടെ നിൽക്കണ്ട. ഞാൻ ഇതായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് എൻ്റെ വലിയ വീഡിയോസും നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നെങ്കിൽ അത് നിങ്ങളെ ഇതുകൊണ്ടായിരിക്കും. കാരണം വെച്ചാൽ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, എന്നെ കൊണ്ട് ഒരു ഒരു മനുഷ്യനെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇത് ഞാൻ പഠിച്ചുകൊണ്ട് വന്ന കാര്യങ്ങളൊന്നുമല്ല. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നോ, എൻ്റെ മനസ്സ് എന്താ ഹാപ്പിയായിട്ട് തോന്നുന്നു അത് ഞാൻ ചെയ്യും. കാരണം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. കാരണം എൻ്റെ ഡ്യൂട്ടി നല്ല ഹൈ ഡ്യൂട്ടിയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ആ കിട്ടുന്ന സമയങ്ങൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഇവിടെ എനിക്ക് അങ്ങനെ ഫാമിലിയൊന്നുമില്ല, എനിക്ക് കിട്ടുന്ന എൻജോയ് ഇതൊക്കെ തന്നെയാണ്. അത് ഞാൻ അത് കറക്റ്റായിട്ട് ഞാനത് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ആരും വിദ്വേഷം എന്നോട് കാണിക്കാൻ നിൽക്കണ്ട.
പിന്നെ എന്താ പറയുക, അത് ചീത്ത വിളിക്കുക, ഒന്നും കൂടെ ഞാൻ പറയാം, ചീത്ത വിളിക്കാൻ നിൽക്കരുത്. പടച്ചവനോട് ചീത്ത വിളിക്കരുത്. വിളിച്ചാൽ ഞാൻ തിരിച്ച് വിളിക്കും. ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയ ആരും ചീത്ത വിളിച്ചിട്ടില്ല. അത് ഞാൻ തിരിച്ച് വിളിക്കുന്ന ഉറപ്പാണ്. എനിക്കിത് ഇഷ്ടമല്ലാത്ത കേസിട്ടാണ് ഞാൻ ഞാൻ വിളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണാത്ത, കേൾക്കാത്ത, കാണാത്ത ഭാഷ വരെ ഞാൻ വിളിക്കും. കാരണം നൂറ്റൊന്ന് ഭാഷ ഞാൻ ചീത്ത വിളിക്കുന്ന മോനാണ്. കാരണം അതിനുവേണ്ടി പ്രത്യേകം ഞാൻ അത് ഒരു ക്ലാസ് മാഷിനെ വെച്ച് അത് പ്രത്യേകം ഒരു മാഷിനെ വെച്ച് പഠിപ്പ് പഠിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ പണിക്ക് നിൽക്കരുത്. നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിമർശിച്ചോ, don't worry. അല്ല വീട്ടിലിരിക്കുന്നവരെ മറ്റു കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഷോ ഇതെൻ്റെ ഇതുമായിട്ട് റീലായിട്ട് മുമ്പോട്ട് പോകും. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും യാതൊരു സംശയവുമില്ല, അതിന് മാറ്റമുണ്ടാവില്ല. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർക്കുള്ള അവന് അവനെതിരായിട്ട് ഞാൻ ഒരു വീട് ഞാൻ ഇറക്കില്ല, അത് ഞാൻ ഉറപ്പാണ്. ഇനി ഞാൻ ഇനി വീട് ഇറക്കില്ല. എന്തൊക്കെ സംഭവിച്ചാൽ ഇറക്കുന്ന പരിപാടിയില്ല. അത് അനുകൂലമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പ്രതികൂലമായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാനിങ്ങനെ മുമ്പോട്ട് പോകും. എനിക്ക് എൻ്റെ വഴി, അവർക്കുള്ള വഴി വഴി. എല്ലാ രാഷ്ട്രീയക്കാർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. പെരുന്നാളാണ്, എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം എല്ലാം പറഞ്ഞ പോലെ നമുക്ക് വീണ്ടും കാണാം. എവിടെയെങ്കിലും പോയി എത്തണം, എത്തും, അല്ലെങ്കിൽ ഇങ്ങനെ പോട്ടെന്ന്. അപ്പം എല്ലാം പറഞ്ഞ പോലെ മറക്കണ്ട, ഞാൻ ഇനിയും നിങ്ങളെ ഉറക്കം കടത്താൻ വന്നിരിക്കും. Wind up.